മീൻ വാങ്ങിക്കുന്നത് പോലെ തന്നെ സൂക്ഷിച്ചു വേണം ഇറച്ചിയും വാങ്ങാൻ. പല മായങ്ങളും ചേർക്കുന്ന ഇറച്ചി ക്യാൻസർ വരെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇറച്ചി വാങ്ങുമ്പോൾ മായം ചേർന്നവ തിരിച്ചറിയാൻ ചില വഴികളുണ്ട്. എം എസ് എം സൈൻ സൂചിപ്പിക്കുന്നത് ഇവ മുഴുവനായി എല്ലോടുകൂടി മെഷീനുകളിൽ ചേർത്ത് പൊടിച്ച് തയ്യാറാക്കുന്നുവെന്നാണ്. ഹോർമോണുകൾ, ആന്റിബയോട്ടിക്കുകൾ, മൃഗങ്ങൾ കഴിക്കുന്ന വിഷാംശം എല്ലാം തന്നെ ഒരുമിച്ച് ചേർത്തുണ്ടാക്കുന്നവ. ഇത് വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്. പാക്കിംഗ് ഇറച്ചിയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എമൽസിഫയർ നൈട്രേറ്റുകൾ എന്ന ലേബൽ ഉണ്ടെങ്കിലും E two forty nine, E two fifty, E two fifty one, E two fifty two എന്നീ നമ്പറുകൾ ഉണ്ടെങ്കിൽ അത് വിഷാംശമുള്ളവയാണ്. പാക്കറ്റുകളിൽ പോളിഫോസ്ഫേറ്റുകളും E four fifty one, E four fifty two, E four fifty three എന്നീ നമ്പറുകളും ഉണ്ടെങ്കിൽ വാങ്ങരുത്. ഇവ ജെനോടോക്സിക് ആണ്. ഇവ ക്യാൻസർ ഉണ്ടാക്കുന്നു. ഇ ഫോർ സീറോ സെവൻ എന്ന ലേബലുള്ളവയും വാങ്ങരുത്. ഇത് കരാഗ്രീനർ എന്നതിനെ സൂചിപ്പിക്കുന്നു. കുടൽ ഭിത്തികളിൽ ഒട്ടിപ്പിടിച്ച് കോളൻ ക്യാൻസർ വരെ വരുത്താൻ സാധ്യതയുണ്ട്. സോസേജ് പോലുള്ള ഇറച്ചി ഉൽപ്പന്നങ്ങളിൽ ഗ്ലൂട്ടമേറ്റ് എന്ന ഘടകം കണ്ടാൽ ആ ഇറച്ചിയും മായം ചേർത്തതാണെന്ന് മനസ്സിലാക്കുക.